Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കർഷകർക്കായി ക്ലാസ് സംഘടിപ്പിച്ചു. നെൽകൃഷിയുമായി ബന്ധപ്പെട്ടായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്.
ദേശീയ പ്രകൃതി കൃഷി സമ്മേളനത്തിന്റെ ഭാഗമായി കൂടിയാണ് പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നെൽകൃഷിയെക്കുറിച്ച് കർഷകർക്ക് ക്ലാസ് സംഘടിപ്പിച്ചത്. 100-ലധികം കർഷകർ ക്ലാസ്സിൽ പങ്കെടുത്തു. കേരള കാർഷിക സർവകലാശാല പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ പി രാജി ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി വിജ്ഞാന കേന്ദ്രം പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ ഇസ്രായേൽ തോമസ്, കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരായ doctor P S Lakshmi, doctor A S Mijisha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നെൽകൃഷിയുടെ രോഗ കീടനിയന്ത്രണത്തെക്കുറിച്ച് പ്രൊഫസർ ഡോക്ടർ കെ കാർത്തികേയൻ ക്ലാസ് എടുത്തു. നെല്ലിലെ കളകളുടെ നിയന്ത്രണത്തെക്കുറിച്ച് എസ് ശ്രീലക്ഷ്മി ക്ലാസ് എടുത്തു.
പൊന്മണിയാണെങ്കിൽ ഒരു 20, 25, പൊന്മണിയാണെങ്കിൽ 30, ഉമയാണെങ്കിൽ 25. അപ്പൊ 25-ാം ദിവസം ഇടണം. അപ്പൊ ഇടുന്ന വളം എന്തായിരിക്കണം? യൂറിയാവും പൊട്ടാഷ്യം ആ സമയത്ത് കൊടുക്കണം. യൂറിയ നമ്മൾ സാധാരണ പറഞ്ഞാൽ മൂന്നായിട്ട് തിരിക്കണം. യൂറിയ മാത്രം മൂന്ന് പ്രാവശ്യമായിട്ട് ഇടണം. പൊട്ടാഷ്യം രണ്ട് തവണ കൊടുക്കണം. പൊട്ടാഷ്യം ഫസ്റ്റ് യൂറിയ കൂടെ പൊന്മണിയാണെങ്കിൽ, സോറി, ഉമയാണെങ്കിൽ 25 കിലോ യൂറിയാവും 15 പൊട്ടാഷ്യം ഇടണം. ഇതേ ജ്യോതിയാണെങ്കിൽ 20-ഉം 12 ഇട്ടാലും മതി. 10-ഓ 12-ഓ ഇട്ടാൽ പൊട്ടാഷ്യം ഇട്ടാൽ മതി. ഇതേ പൊന്മണിയാണെങ്കിൽ നമുക്ക് 30-ഉം 20-ഉം ഇടാം പൊട്ടാഷ്യം. അത് 30 ദിവസം നമുക്ക് ഇട്ടാൽ മതി. അപ്പൊ ഇടുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ഈ രണ്ട് വളങ്ങൾ തീർച്ചയായിട്ടും ചേർക്കണം. ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നെല്ലിന്റെ വ്യത്യാസം, നല്ല ചെടി വളർച്ച ഉണ്ടാവും, നന്നാ ഉണ്ടാവും. അതേപോലെ വന്നിട്ട് നിങ്ങൾ അടുത്തിടാനുള്ള വളം, ഇപ്പൊ പൊന്മണിക്ക് മാത്രം നമുക്ക് നാല് തവണയും കൂടി യൂറിയ കൊടുക്കാം. തെറ്റില്ല.